പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. pension അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നാളെ മെയ് ഇരുപത്തൊന്നാം തീയതി കുടിശ്ശിക കിടക്കുന്ന ഒരു മാസത്തെയും അല്ലാത്തൊരു മാസത്തെയും കൂടെ കൂട്ടി മൂവായിരത്തി ഇരുന്നൂറ് നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുകയാണ്. അമ്പത് ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറും പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ചായിരിക്കും എത്തിച്ചേരുക. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുകയും പിന്നീട് സഹകരണ സംഘം വഴി വീടുകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. ഇതിനൊക്കെ വേണ്ടി സർക്കാർ രണ്ടായിരം കോടി കടമെടുത്തിട്ടുണ്ട്. അതിനുള്ള എല്ലാം ഇന്ന് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നാളെ മുതൽ വിതരണത്തിനുള്ള എല്ലാം തയ്യാറായിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് രണ്ടായിരം കോടി സർക്കാർ കടമെടുത്തിട്ടുണ്ട്. ക്ഷേമ pension തുടങ്ങിയ എല്ലാത്തിനും വേണ്ടി രണ്ടായിരം കോടിയാണ് കടമെടുത്തിരിക്കുന്നത്. മുംബൈ ഫോർട്ട് ഓഫീസിൽ നിന്നും കടപ്പത്ര ലേലം നടന്നു. രണ്ടായിരം കോടിയിലാണ് കടപ്പത്രമാണ് നടന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് കോടിയാണ് അതിൽ നിന്ന് ക്ഷേമ pension വേണ്ടി മാറ്റുന്നത്. ബാക്കിയെല്ലാം വേറെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി സർക്കാർ ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക എത്തിച്ചേരും. എന്നിട്ടും എത്തിച്ചേരാത്ത ഉപയോക്താ ഗുണഭോക്താക്കൾക്ക് അത് വ്യാഴം, വെള്ളി അങ്ങനെ പോകും. പക്ഷേ വീടുകളിലേക്ക് എത്തിച്ചേരുന്ന ഉപയോക്താക്കൾക്ക് അത് ഈ വെള്ളിയാഴ്ച മുതൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ച മുതലൊക്കെ ആയിരിക്കും സാധ്യത എല്ലാവർക്കും എത്തിച്ചേരാൻ. കാരണം ലിസ്റ്റൊക്കെ തയ്യാറാക്കി അവർക്കുള്ള തുക എത്രയാണ്, മൂവായിരത്തി ഇരുന്നൂറും ഇപ്പോൾ ആയിരത്തി അറുന്നൂറും കൊടുക്കുന്നുണ്ട്. പുതിയ ലിസ്റ്റിൽ വന്നവർക്ക് ആയിരത്തി അറുന്നൂറും പല ലക്ഷങ്ങൾക്ക് മൂവായിരത്തി അറുന്നൂറ് വെച്ചാൽ അപ്പോൾ അവർ രണ്ട് പേർക്കും കൂടി എല്ലാം കൂടെ ലിസ്റ്റ് തയ്യാറാക്കി. അപ്പോൾ വെള്ളിയാഴ്ച തിങ്കളാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും സഹകരണ സംഘം വഴി എല്ലാവരുടെ വീടുകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.